നമസ്തേ കുട്ടികളെ, ഇന്നിവിടെ ചെയ്യാൻ പോണത് മാമ്പഴം കൊണ്ട് അച്ചാറാണ് കേട്ടോ. മാമ്പഴം അച്ചാറെന്ന് വരുന്നില്ല, പുളിശ്ശേരി എന്നാണ് വരുന്നത്. എല്ലാവരും നമ്മൾ പുളിശ്ശേരിയല്ലേ വെക്കാറുള്ളത്. ഇപ്പം ഇന്ന് മാമ്പഴം കൊണ്ട് അച്ചാറാണ്. ഇപ്പോൾ മാമ്പഴക്കാലമാണ്, നമുക്ക് ധാരാളം മാമ്പഴം കിട്ടുമ്പോൾ നമുക്കത് ഇങ്ങനെ അച്ചാറായിട്ട് എടുത്ത് വെക്കാം. അതുമാതിരി തന്നെ വേവിച്ച് ചെറിയ ചെറിയ മാങ്ങകളാണെങ്കിൽ അത് വേവിച്ച് നമ്മൾ സൂക്ഷിച്ച് വെക്കാറുണ്ട്, ഉപ്പൊക്കെ ഇട്ടിട്ട് സൂക്ഷിച്ച് വെക്കാറുണ്ട്, പഴുത്തതും പച്ചയൊക്കെ. ഇപ്പം നമുക്ക് ഇങ്ങനെ അച്ചാറിട്ട് വെച്ച് കഴിഞ്ഞാൽ എന്നും മാമ്പഴം കഴിക്കുന്ന ഒരു അതിൽ കഴിക്കാൻ നമുക്ക് ഊണിനൊക്കെ നല്ലൊരു അച്ചാറാണ് കേട്ടോ. മാമ്പഴം ഇഷ്ടമുള്ളവർക്കൊക്കെ ഇത് നല്ല സ്വാദായിട്ട് തോന്നും. എല്ലാവർക്കും മാമ്പഴം ഇഷ്ടമാണ്, എന്നാൽ കൂടെ കുറച്ച് ഇഷ്ടമില്ലാത്തവരുണ്ടാവുമല്ലോ, അവർക്ക് കൂടെ ഇങ്ങനെ അച്ചാർ ഉണ്ടാക്കി കഴിക്കുമ്പോൾ നല്ല സ്വാദ് തോന്നും. അപ്പോൾ മാമ്പഴം നേരിട്ട് കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്കും കൂടി ഇങ്ങനെ അച്ചാർ ഉണ്ടാക്കി കഴിക്കാം. ഇതിന് അധികം സാധനങ്ങളൊന്നും വേണ്ട, കുറച്ച് സാധനം മതി. പിന്നെ നമുക്ക് നമ്മൾ കടുകൊന്നും വറുത്തിട്ട് അടുപ്പൊന്നും യൂസ് ചെയ്യണില്ല, എല്ലാം വറുത്ത് പൊടിച്ച പൊടിയാണ്. ഉലുവയും കായും അതുമാതിരി മുളകും ഒക്കെ അങ്ങനെ ചൂടാക്കി വെച്ചേക്കാണ്. അതുകൊണ്ടാണ് വേഗം ഉണ്ടാക്കണത്. നമുക്ക് ഉണ്ടാക്കാൻ നോക്കാം. ഫസ്റ്റ് മാമ്പഴം പറമ്പിൽ കിട്ടിയിട്ടുണ്ട്, അത് കാണാം നമുക്ക്. ഇതാണ് കേട്ടോ, കുറേ മാമ്പഴം കിട്ടിയിട്ടുണ്ട്. നമുക്ക് മാമ്പഴമൊക്കെ തോല് കളഞ്ഞെടുക്കാം. നല്ല മാമ്പഴമാണ് കേട്ടോ. അപ്പോൾ ഇത് കഴുകിയിട്ടാണ് കൊണ്ടുവന്നത്. ചൂടുവെള്ളത്തിലാണ് കഴുകേണ്ടത്. എന്താ വെച്ചാൽ നമുക്ക് ഇതിൽ പുഴുവൊന്നും വരാതിരിക്കാൻ, പുഴു വരില്ല, എന്നാലും കൂടി നമ്മൾ ചൂടുവെള്ളത്തിലാണ് കഴുകി കൊണ്ടുവന്നത് ഇവിടെ. അത് നമുക്കൊന്ന് തുടച്ചെടുക്കാം. മാമ്പഴം മാങ്ങയൊക്കെ അച്ചാറിടുമ്പോൾ നമ്മളെപ്പോഴും ഒരു കുറച്ച് ചൂടാക്കിയ വെള്ളത്തിൽ കഴുകിയാൽ നല്ലതാണ്. എന്നിട്ട് ഇതേമാതിരി തുടച്ചെടുത്ത് അച്ചാറുണ്ടാക്കിയാൽ, അതുമാതിരി വെള്ളമൊന്നും ഇല്ലാതെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമുക്ക് നല്ലതാണ്. ഇപ്പം ചൂടുവെള്ളത്തിൽ കഴുകണത് എന്തിനാ വെച്ചാൽ നമുക്ക് വേറെ എന്തെങ്കിലും ഇതൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട്, പുഴുവോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊന്നും വരാതിരിക്കാനാണ്. അപ്പം അങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ കുറേ കാലം അത് സൂക്ഷിക്കാൻ പറ്റും. ഇതൊക്കെ തുടച്ചെടുത്ത് നമുക്ക് തോല് ചെത്താം. നല്ല മാങ്ങയാണ് കേട്ടോ ഇത്, നല്ല സ്വാദുള്ള മാങ്ങയാണ്. എന്താ പറയുക, എൻ്റെ പേരൊന്നും എനിക്കറിയില്ല, നമ്മുടെ വീട്ടിൽ ഉള്ളതാണ്. അപ്പോൾ ഇത് ചെത്തി തോല് കളഞ്ഞിട്ട് കാണാം. എല്ലാം തോല് ചെത്തിയിട്ട് കാണിക്കാം കേട്ടോ. മാങ്ങ മുഴുവൻ തോല് ചെത്തി കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കാം. ഇത് പൂട്ടിട്ട് നല്ല നല്ല മധുരമുള്ള മാങ്ങ കേട്ടോ ഇത്. ഇത് ഉള്ളിൽ നല്ല വേറെ കളറും പുറത്ത് വേറെ കളറുമാണ്. അതുമാതിരി പൂണ്ടിട്ട് ചെറിയ ചെറിയ, നമുക്ക് എത്രത്തോളം കഷ്ണം വേണം ഇതേമാതിരി ചെറുതായിട്ട് കഷ്ണം മുറിക്കുക. ഇത് ഏത് മാമ്പഴം ഇല്ലാത്ത കാലത്ത് നമുക്ക് മാമ്പഴം കഴിക്കണം എന്ന് തോന്നിയാൽ ഇതിൻ്റെ അച്ചാറുണ്ടെങ്കിൽ നല്ലതല്ലേ, നമുക്ക് ഊണ് കഴിക്കാനും അതുമാതിരി ചപ്പാത്തിക്കും ഒക്കെ. മധുരം ഇഷ്ടമുള്ളവരാണെങ്കിൽ ചപ്പാത്തിക്കൊക്കെ ഇത് കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതേമാതിരി എല്ലാ കഷ്ണവും നുറുക്കിയിട്ട് കാണാം.
മാമ്പഴം ഇതാ എല്ലാം നുറുക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇതേമാതിരി ചെറിയ കഷ്ണങ്ങളാക്കി നുറുക്കിയാൽ നല്ലതാണ്. ഉപ്പും മുളകും വേഗം പിടിക്കും. നമുക്ക് ഉണ്ടാക്കിയ ഉടനെ തന്നെ കഴിക്കാം. എന്നാൽ കൂടെ കുറേ ദിവസം എടുത്ത് വെക്കുകയും ചെയ്യാം. മാസങ്ങളോളം എടുത്ത് വെക്കാം കേട്ടോ. ഫ്രിഡ്ജിൽ വെച്ചാൽ ഒരു കൊല്ലം വരെ എടുത്ത് വെക്കാം, ഇത് പറ്റും. അപ്പോൾ നമുക്ക് മാമ്പഴം അരിഞ്ഞു കഴിഞ്ഞു. ഇനി നമുക്ക് അതിലേക്ക് ഇത് കൂട്ടേണ്ട കാര്യങ്ങൾ നോക്കാം. ആദ്യമായിട്ട് വേണ്ടത് ഒരു പാത്രമാണ്. പാത്രത്തിൽ ഉപ്പിടാം. നമുക്ക് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത് ഇതിലേക്ക്. എന്താണ് കല്ലുപ്പ് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാനെടുത്ത് ഇരിക്കണ മാട അളവിനാണ് ഞാൻ ഉപ്പെടുക്കണത്. ഇത് കുറച്ച് കൂടിയിടും. അപ്പോൾ കല്ലുപ്പ് വേഗം കൂടും. അത് കാരണം കുറച്ച് എടുക്കാം കേട്ടോ. ആ, ഇത് മതി. ഇതിന് ഒരു ഇത്ര ഉപ്പാണ് ഇട്ട് വയ്ക്കുന്നത്. അപ്പം ഇതിലേക്ക് നമുക്ക് മുളകും പൊടി ഇട്ട് കൊടുക്കാം. ഈ അച്ചാറിന് വേണ്ട പൊടി ഇട്ട് കൊടുക്കാം. മുളകും പൊടിയാണ് കേട്ടോ. അതൊന്ന് ചൂടാക്കിയതാണ്. പിന്നെ നമ്മൾ ഇതിലേക്ക് ചൂടുവെള്ളം ഒഴിക്കും, അപ്പോൾ അത് കേടില്ല. മുളകും പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് നമുക്ക് ഇതിലേക്ക് കായപ്പൊടിയാണ്. കായം പൊടിയാണ്, അതിനിട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് ഉലുവപ്പൊടിയാണ്. അച്ചാറിലേക്ക് ഇടാവുന്ന ഉലുവപ്പൊടിയാണ്. ഉലുവ വറുത്ത് പൊടിച്ചതാണ്. അത് നമുക്ക് വേണ്ടത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിൽ ഇഞ്ചി വെളുത്തുള്ളി ഒന്നും ചേർക്കില്ല കേട്ടോ. അപ്പം ഇത്രയും സാധനങ്ങൾ ചേർത്തിട്ട് നമുക്ക് ഇതിലേക്ക് കുറച്ച് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. തിളച്ച് ആറിയ വെള്ളമാണ് കേട്ടോ. നല്ല നല്ല തിളപ്പിച്ച് ആറിയ വെള്ളമാണ്. അപ്പം അതുകൊണ്ട് കേട് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഈ മാങ്ങ ഇങ്ങനെ പെരണ്ട് കിടക്കണ അത്ര വെള്ളം ഒഴിക്കണ്ടു. നമുക്ക് ഇനി വേണ്ടത് നമുക്ക് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് നല്ലോണം ഇളക്കി കൊടുക്കാം. ഞാൻ കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇതിന് ഒരു സ്പൂൺ വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോഴാണത് ആ മാങ്ങയിൽ കിടന്ന് പെരളാൻ പറ്റുന്നത്. നല്ലോണം ഇളക്കി കൊടുത്താൽ ഇത് ഉപ്പും മഞ്ഞ മുളകും പൊടി കായും ഉലുവയ്ക്കൊന്ന് നല്ലോണം ചേരട്ടെ. ഇതിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കേണ്ടത് ഒരു ചെറുനാരങ്ങ നീരാണ് കേട്ടോ. അതെന്താ വെച്ചാൽ അത് കേട് വരാതിരിക്കാനാണ്. നിങ്ങൾക്ക് ചെറുനാരങ്ങ നീര് ഒഴിക്കാൻ വെച്ചാൽ വിനീഗർ ഒഴിക്കാം. വിനീഗർ നല്ലതാ, അത്ര നല്ലതാണെന്ന് എനിക്ക് തോന്നണില്ല. അത് കാരണം കൊണ്ടാണ് ഇപ്പോൾ വിനീഗറും നാരങ്ങ ഒഴിക്കാതെ ഇതുണ്ടാക്കാം. അപ്പോൾ നമ്മൾ ഫ്രിഡ്ജിൽ വെക്കണമെന്ന് മാത്രം. അപ്പോൾ ഞാൻ ഇന്നിപ്പോൾ ഇതിൽ ഒരു നാരങ്ങയുടെ നീരൊഴിക്കുന്നുണ്ട്. ഒരു നാരങ്ങ ഇതേമാതിരി നല്ല പഴുത്ത നാരങ്ങയാണ്. അതിൻ്റെ കുരുവൊക്കെ കളഞ്ഞിട്ട് നമുക്കതിൻ്റെ നീരൊഴിച്ച് കൊടുക്കാം. ഇത് പിഴിയാം. നാരങ്ങ നീര് പിഴിഞ്ഞു കൊടുക്കാം. കുരുവില്ലാതിരിക്കാൻ ഇതിൽ ഇട്ടിട്ട് പിഴിയാം നമുക്ക്.
നമ്മൾ പിഴിഞ്ഞ് ആദ്യം വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അപ്പം നാരങ്ങ നീര് നിർബന്ധമില്ല കേട്ടോ. എന്താ വെച്ചാൽ ഇത് ഞാൻ കുറച്ച് ദിവസം എടുത്ത് വെക്കാൻ വേണ്ടിയിട്ടാണ് നാരങ്ങ നീര് ഉപയോഗിക്കുന്നത്. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ നല്ലോണം. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനത്തെ രൂപത്തിൽ ഇതേ രൂപത്തിലെത്തിയാൽ നമുക്ക് ആ മാങ്ങ ഇട്ട് ഇളക്കാം. അത് മാങ്ങയിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. നല്ല സ്വാദാട്ടായി മാങ്ങ അങ്ങനെ അതുണ്ടാക്കി കഴിഞ്ഞാൽ. എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് മാമ്പഴ പുളിശ്ശേരിയും അതുമാതിരി തന്നെ മാങ്ങ, ചെറിയ ചെറിയ മാങ്ങ ഉണ്ടല്ലോ, അത് പിഴിഞ്ഞ് ചോറിലേക്ക് പിഴിഞ്ഞ് പച്ചമുളക് തിരുമ്പി വെളിച്ചെണ്ണ ഒഴിച്ച് ചോറുണ്ടാണ്ടല്ലോ, ഭയങ്കര സ്വാദാണ്. അപ്പോൾ ഇങ്ങനെ മാമ്പഴം കഴിക്കാം നമുക്ക്. നല്ല സൂപ്പറല്ലേ? അപ്പോൾ മാമ്പഴം കിട്ടിയവരൊക്കെ ഇങ്ങനെ ഉണ്ടാക്കി നോക്കൂ, എന്നിട്ട് അഭിപ്രായം പറയണം കേട്ടോ. ഈ അതേമാതിരി മാമ്പഴം അച്ചാർ ഉണ്ടാക്കിയിട്ട് എല്ലാവരും അഭിപ്രായം പറയും. ഇപ്പോൾ ഇത് നമ്മൾക്ക് ഇന്ന് തന്നെ കൂട്ടണം വിചാരിച്ചാൽ അതിൽ കരുവേപ്പിൻ്റെ ഇല വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് ഇപ്പം തന്നെ കൂട്ടാം. ഇത് ഞാൻ എടുത്ത് വെക്കണ കാരണം കരുവേപ്പില വെളിച്ചെണ്ണയല്ല ഒഴിക്കണത്, നല്ലെണ്ണയാണ് ഒഴിക്കണത്. ഇതിൽ വെളിച്ചെണ്ണ ഒഴിച്ചാലാണ് നല്ല സ്വാദ്. വെളിച്ചെണ്ണ ആ മാമ്പഴം കൂടി കഴിഞ്ഞാൽ അടിപൊളി സ്വാദാണ്. അപ്പം ഞാനിന്ന് നല്ലെണ്ണയാണ് ഒഴിക്കണത്. എന്താ വെച്ചാൽ വെളിച്ചെണ്ണ ഒഴിച്ചാൽ കാറും, കുറേ ദിവസം വെച്ചാൽ അത് ഒരു സ്വാദ് കുറയും. നല്ലെണ്ണ കേട് വരില്ല. നല്ലെണ്ണ ചൂടാക്കി ഒഴിക്കുകയാണ് നല്ലത്. മേലെ ഒഴിച്ചു കൊടുത്താൽ മതി പാത്രത്തിലാക്കിയിട്ട്. അപ്പോൾ അടിപൊളി സ്വാദാണ്. അപ്പോൾ നമുക്ക് ഇതേ കണ്ടില്ലേ, ഇനി നമുക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കാം ഇതിലേക്ക്. നല്ല നല്ല സ്വാദായിട്ട് അടിപൊളി സ്വാദാണ്. എനിക്കിങ്ങനെ വായിൽ വെള്ളം വരുന്നുണ്ട്. നിങ്ങളാരും കൊതി പറ്റിക്കല്ലേ. അപ്പോൾ എണ്ണ ചൂടാക്കി വെച്ചതാണ്. പച്ച എണ്ണ ഒഴിക്കാം കേട്ടോ. ചൂടാക്കി വെച്ചാൽ കുറേ ദിവസം ഉപയോഗിക്കാൻ പറ്റും. അത് കാരണം കൊണ്ടാണ് ഇതിങ്ങനെ ചെയ്യണത്. അപ്പോൾ നല്ല രുചിയുള്ള അല്ലെങ്കിൽ നല്ല സ്വാദുള്ള മാമ്പഴം അച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്കത് കുപ്പിയിലാക്കി വെക്കാം. ഇത് സൂക്ഷിക്കണം എപ്പോഴും ചില്ല് കുപ്പിയിലായിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഭരണിയിൽ. എന്ന് വെച്ചാൽ പ്ലാസ്റ്റിക് പാത്രത്തിലൊക്കെ വെച്ച് ഇത് കേട് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ പച്ചമാങ്ങയല്ലല്ലോ. അപ്പോൾ ഇങ്ങനത്തെ കുപ്പിയിൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഫ്രീസറിലൊക്കെ സൂക്ഷിക്കണം വെച്ചാൽ നമ്മൾ സിബ് ലോക്ക് കവറുണ്ടല്ലോ അതിലാക്കിയും സൂക്ഷിക്കാം കേട്ടോ. ഇതേമാതിരി അധികം വെള്ളമൊന്നുമില്ലാതെ അച്ചാറുണ്ടാക്കിയിട്ട് സൂക്ഷിക്കാം. അപ്പം ഞാനിത് കുപ്പിയിലാണ്, പുറത്താണ് വെക്കാൻ പോണത്, അതാണ് കുപ്പിയിൽ വെക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതുണ്ടാക്കി നോക്കുക. ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കുക. ഒരു മാമ്പഴമെങ്കിലും കാശ് കൊടുത്ത് വാങ്ങാൻ കിട്ടുമല്ലോ. അപ്പോൾ നമുക്കതൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ രുചിക്കാം. നമുക്ക് പല സ്വാദുകളും ചെയ്യലോ. പണ്ടൊക്കെ ഇതെങ്ങനെ തിരുമ്പോൾ മാമ്പഴം പൊട്ടിക്കുക, അതേമാതിരി പൂണ്ട് ഉപ്പും മുളകിട്ട് കഴിക്കുകയൊക്കെ അല്ലായിരുന്നു. ഇപ്പം അതിനുള്ള സൗകര്യങ്ങളൊക്കെ കുറഞ്ഞിട്ടുണ്ട്. അപ്പം ഇതൊക്കെ നമുക്ക് പാത്രത്തിലാക്കിയിട്ട് കാണാം. മാമ്പഴം അച്ചാറത്തിലാക്കിയിട്ട് ഇനി നമുക്ക് എണ്ണ ഇതിൽ ഈ വാഴൻ്റെ ഇല ഇങ്ങനെ വാട്ടിയിട്ട് അതിൽ കുറച്ച് എണ്ണ പുരട്ടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് മൂടി വയ്ക്കാം നമുക്ക്.
മൂടി വെച്ചാൽ നമുക്ക് എത്ര കാലം വേണമെങ്കിൽ സൂക്ഷിക്കാം കേട്ടോ, ഒരു കേടും വരില്ല. അപ്പോൾ നിങ്ങൾ വിനീഗർ ഒഴിച്ച് കഴിഞ്ഞാൽ കുറേ കാലം സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ അടിപൊളി മാമ്പഴ അച്ചാർ, മാങ്ങയല്ല മാമ്പഴ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരു പ്രാവശ്യമെങ്കിലും ഉണ്ടാക്കി നോക്കാം ഒന്നും കൂടി പറയുകയാണ്. വീഡിയോ ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.